കർണാടകയിൽ ഒരു വാഹനത്തിൽ അകപ്പെട്ട പോയ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു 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 മണ്ണിനടിയിലാണ് നീ എല്ലാവിധ രക്ഷയും കൊടുക്കണേ മനുഷ്യനാണ് റബ്ബേ ആ മനുഷ്യ അർജുനടിയിലാണ് വേണ്ട കുടുംബം വല്ലാതെ കാത്തിരിപ്പാണ് അല്ലാ ഒരു കുടുംബത്തിന്റെ നട്ടെല്ലാ റഹ്മാനെ അല്ലാഹുവെ പെയിന്റ് പണിയെടുത്ത് കുടുംബം പോറ്റിയവനായിരുന്നു അല്ല അള്ളാഹുവേ അനുജന് വേണ്ടി കൂടെപ്പറപ്പുകൾക്ക് വേണ്ടി ജീവിതം ഒരു മനുഷ്യ സ്നേഹിയായിരുന്നു അല്ല അല്ലാഹുവേ ഒരു പിതാവിനെ തേടി ഒരു കുഞ്ഞ് കാത്തിരിക്കുന്നു അല്ല ഒരു മകനെ തേടി ഒരു പിതാവ് കാത്തിരിക്കുന്നു അല്ല അർജുനം എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട സംരക്ഷണം കൊടുക്കണേ രക്ഷണം എത്രയും വേഗം കണ്ടെത്താനുള്ള ഭാഗ്യം കൊടുക്കണം ഋഷുമാനെ അല്ലാഹുവേ തമ്പുരാനെ ആ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളെല്ലാം നീ വിജയിപ്പിക്കണേ വിജയിപ്പിക്കണയല്ല കാലാവസ്ഥ അനുകൂലമാക്കി കൊടുക്കണേ കൊടുക്കണേല്ല എളുപ്പം കൊടുക്കണേ അല്ല അള്ളാഹുവെ നീ എല്ലാവിധ എളുപ്പം കൊടുക്കണല്ല അധികാരികൾക്ക് എത്രയും വേഗം ഊർജം കൊടുക്കണയല്ല അധികാരികൾക്ക് നീ ബോധം കൊടുക്കണേ കൊടുക്കണല്ല അള്ളാഹുവേ അഞ്ചു ദിവസമായ അല്ലാഹുവേ സഹോദരന് വേണ്ടി പെടാ പാടുപെടുന്ന ഒരുപാട് മനുഷ്യജീവിതങ്ങൾ ഉണ്ടവിടെ പണിയെടുക്കുന്നവരുണ്ട് അവർക്കൊക്കെ ആത്മധൈര്യവും ആരോഗ്യവും കൊടുക്കണേ കൊടുക്കണേല്ല സ്വീകരിക്കണം നീ കബൂലാക്കണേ കബൂലാക്കണേല്ലാഹുവെ അതുപോലെയുള്ള ദുരന്തങ്ങൾ ഞങ്ങളെ കാക്കണേ ആക്കണേല്ല ില്ലാതെ വാഹനവുമായി സഞ്ചരിക്കുന്ന ഒരുപാട് വാഹനമോടിക്കുന്ന ഡ്രൈവറന്മാർ ഞങ്ങളുടെ സഹോദരങ്ങളുണ്ടല്ല കൂടെപ്പറപ്പുകളുണ്ട് കൂട്ടുകാരുണ്ട് റബ്ബേ അല്ലാഹുവേ ഇതുപോലെ പതിങ്ങിയിരിക്കുന്ന അപകടങ്ങളെ കുറിച്ച് അറിവില്ല അല്ലാ വാഹനവുമായി പോകുന്നവനാണ് അല്ലാ പടച്ചവനെ സംരക്ഷണം കൊടുക്കണേ അല്ല സംരക്ഷണം കൊടുക്കണേ അല്ലോ സംരക്ഷണം കൊടുക്കണേ അല്ല അല്ലാഹു ിയിരിക്കുന്ന അപകടങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ